Israel Palestine തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വിജയം കാണാതിരിക്കെ iran നടപടികൾ കടുപ്പിക്കുന്നു. israel ഇനും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് ഇറാന്റെ തീരുമാനം. പലസ്തീനുമായി ഐക്യപ്പെടുന്നതിൽ തങ്ങൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. ആണവ പദ്ധതിയുടെ പേരിൽ ഇറാനെതിരെ അമേരിക്ക ഉപരോധം ചുമത്തിയിരുന്നു. ബറാക് ഒബാമ പ്രസിഡന്റായ വേളയിൽ ഉപരോധം പിൻവലിച്ചെങ്കിലും ഡൊണാൾഡ് ട്രംപ് വന്നതോടെ പുനഃസ്ഥാപിക്കപ്പെട്ടു. പിന്നീട് വന്ന ജോ ബൈഡന് ഭരണകൂടം പല ഘട്ടങ്ങളിലായി ഉപരോധം ശക്തിപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ israel ഇനെതിരെ പ്രത്യക്ഷ ആക്രമണം നടത്തിയപ്പോഴാണ് ഇറാനെതിരെ ഉപരോധം കടുപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ മറിച്ചുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അമേരിക്കയ്ക്കും ബ്രിട്ടനുമെതിരെ iran ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ഉപരോധം. israel ഇനെ പിന്തുണയ്ക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഇത് സംബന്ധിച്ച് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കി. ആരൊക്കെ ഉപരോധ പരിധിയിൽ വരുമെന്ന് നോക്കാം. അമേരിക്കയുടെ Special Operations Command General Brian, Vice Admiral Brad Cooper ഉൾപ്പെടെ ഉപരോധ പട്ടികയിലുണ്ട്. ബ്രിട്ടന്റെ പ്രതിരോധ സെക്രട്ടറി, സൈനിക കമാൻഡർ, ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് റോയൽ നേവി എന്നിവർക്കെതിരെയും iran ഉപരോധം ചുമത്തി. അമേരിക്കൻ കമ്പനികളായ ലോക്ഹീഡ് മാർട്ടിൻ, ഷെവറോൺ, ബ്രിട്ടീഷ് കമ്പനികളായ എൽബിറ്റ് സിസ്റ്റം, പാർക്കൺ മെഗിറ്റ്, റാഫേൽ എന്നിവർക്കെതിരെയും ഉപരോധം ചുമത്തിയിട്ടുണ്ട്. ഇറാനിലെ ആർക്കും ഇവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനാകില്ല. ബാങ്ക് ഇടപാടും പാടില്ല. വിസ അനുവദിക്കുകയോ ഇറാനിൽ പ്രവേശിക്കാൻ അനുമതി ലഭിക്കുകയോ ഇല്ല എന്നിവയാണ് ഉപരോധത്തിന്റെ ഭാഗമായുള്ള നടപടികൾ. എന്നാൽ ഇറാന്റെ ഉപരോധം അമേരിക്കയോ ബ്രിട്ടനെയോ കാര്യമായി ബാധിക്കില്ല. അവർക്ക് ഇറാനുമായി അടുത്ത ബന്ധമില്ല എന്നത് തന്നെ കാരണം. എന്നാൽ ഇറാനോട് ചേർന്നുള്ള മേഖലയിൽ നങ്കൂരമിട്ടിരിക്കുകയാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക കപ്പലുകൾ.
Malayalivartha Plus. Like, share and subscribe.